പല്ലുവേദന ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. പല്ലുവേദന വരുന്നതിന് പല കാരണങ്ങളുണ്ട്. കാരണം എന്തുതന്നെയായാലും പല്ലുവേദന വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് വേദന സംഹാരികൾ എടുത്ത് കഴിക്കുകയാണ്. അതുമൂലം പല പാർശ്വഫലങ്ങളും ഉണ്ടാകാം. പല്ലുവേദന മാറ്റാൻ വീട്ടിൽ തന്നെ പല പരിഹാരങ്ങളുമുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. ടീ ബാഗ് പല്ലുവേദനയ്ക്കുള്ള നല്ല ഒരു പരിഹാരമാണ്. ടീ ബാഗ് അല്പം ചൂടാക്കി അത് വേദനയുള്ള ഭാഗത്ത് അമർത്തി പിടിച്ചാൽ വേദന മാറും. പല്ലുവേദന കൊണ്ടുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും ഇത് സഹായിക്കും. ദന്ത സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഉള്ളി. ഉള്ളി ചെറുതായി മുറിച്ച് അതിൽ നിന്നും ഒരു കഷണമെടുത്ത് കടിച്ചു പിടിക്കുക. 2 മിനിറ്റോളം ഇങ്ങനെ ചെയ്യുന്നത് പല്ലുവേദന അകറ്റും. പല്ലുവേദന മാറാൻ ഏറ്റവും ഉത്തമമാണ് ഗ്രാമ്പു. മിക്ക വീടുകളിലും ഗ്രാമ്പു ഉണ്ടാകുമല്ലോ. ഒന്നുകിൽ ഗ്രാമ്പു ചതച്ച് അരച്ച് വേദനയുള്ള പല്ലിൻ്റെ അടിയിൽ വയ്ക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഗ്രാമ്പു പൊടിച്ചതും ചേർത്ത് വേദനയുള്ള പല്ലിൽ പുരട്ടുന്നതും വളരെ നല്ലതാണ്. പല്ലുവേദന പരിഹരിക്കാൻ ഏറ്റവും മികച്ച മാർഗമാണ് ഐസ്. പല്ലുവേദനയുള്ള സ്ഥലത്ത് ഐസ് ക്യൂബ് കടിച്ചു പിടിച്ചാൽ മതി. ഇത് പല്ലുവേദനയ്ക്ക് ശമനമുണ്ടാക്കുന്നു. വിക്സ് സാധാരണ ജലദോഷത്തിനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവ പല്ലുവേദനയ്ക്ക് മികച്ചതാണ്. വിക്സ് കുറച്ചെടുത്ത് കവിളിന് പുറത്ത് തേച്ച് കിടക്കുക. തലയിണയ്ക്ക് മുകളിൽ ഒരു പേപ്പർ വെച്ച് കിടക്കുക. പെട്ടെന്ന് തന്നെ പല്ലുവേദന പോകുന്നതാണ്. പല്ലുവേദനയുള്ള സമയം ടൂത്ത് പേസ്റ്റിൽ അല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് പല്ല് തേക്കുന്നത് പല്ലുവേദന ശമിപ്പിക്കാൻ നല്ലതാണ്. കർപ്പൂര തുളസി കൊണ്ടുണ്ടാക്കുന്ന ചായയാണ് ഒന്ന്. ഇത് പല്ലുവേദനയുള്ള സമയത്ത് കുടിച്ചാൽ പല്ലുവേദനയ്ക്ക് ഉടൻ തന്നെ ആശ്വാസം നൽകും. ഇതിനുള്ള ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ആണ് വേദന കുറയാൻ കാരണമാകുന്നത്. വെള്ളരിക്ക നീര് കുറച്ച് പഞ്ഞിയിൽ മുക്കി അതിൽ അല്പം ആൽക്കഹോളും കൂടി ചേർത്ത് പല്ലിനടിയിൽ വയ്ക്കുന്നത് വേദനയെ ഇല്ലാതാക്കുന്നു. പല്ലിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലും ഇത് സഹായിക്കുന്നു. പല്ലുവേദന ഉള്ളപ്പോൾ ഉപ്പുവെള്ളം കൊണ്ട് വായ കഴുകുന്നതും കവിൾ കൊള്ളുന്നതും പല്ലുവേദന മാറാനും പല്ലുകളുടെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. പല്ലുവേദനയ്ക്കുള്ള ലളിതവും എന്നാൽ ഫലപ്രദവുമായ പ്രതിവിധിയാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ നേരം ഇത്തരത്തിൽ ചെയ്യുന്നത് നല്ലതാണ്. പല്ലുവേദനയ്ക്ക് മാത്രമല്ല, വായ്ക്കകത്തുള്ള നീര് കുറയ്ക്കാനും മുറിവുകൾ ഭേദമാക്കാനും തൊണ്ടവേദന ശമിപ്പിക്കാനും ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിക്കാം. പല്ലുവേദന മാറാൻ ഏറ്റവും മികച്ച ഒന്നാണ് വെളുത്തുള്ളി. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള ഇത് ബാക്ടീരിയകളെ നശിപ്പിക്കുകയും വേദന സംഹാരിയായി പ്രവർത്തിക്കുകയും ചെയ്യും. വെളുത്തുള്ളിയിലടങ്ങിയിരിക്കുന്ന അല്ലിസിൻ എന്ന ഘടകം നല്ലൊരു അണുനാശിനിയാണ്. ഒരു വെളുത്തുള്ളി അല്ലി എടുത്ത് ചതച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇനി ഈ പേസ്റ്റ് നേരിട്ട് വേദനയുള്ള ഭാഗത്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഇത് അധിക നേരം വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വെളുത്തുള്ളി അല്ലി എടുത്ത് ചവയ്ക്കാവുന്നതാണ്.
ഇതൊക്കെ ചെയ്തിട്ടും പല്ലുവേദന മാറിയില്ലെങ്കിലോ ഇനി 2 ദിവസത്തിൽ കൂടുതൽ പല്ലുവേദന നീണ്ടു നിൽക്കുകയാണെങ്കിലോ നല്ലൊരു ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്.